ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പച്ചമാങ്ങ രസം. പച്ചമാങ്ങ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള രസത്തിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു രസം മാത്രം മതി കേട്ടോ, നമുക്ക് സൈഡായിട്ട് വേറെ ഒന്നും വേണ്ട. ഒരു പ്ലേറ്റ് നിറയെ ചോറിനാൻ, വയറ് നിറയെ ചോറിനാൻ ഈ ഒരു രസം മാത്രം മതി. നല്ല ടേസ്റ്റാട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു പത്തല്ലി ചെറിയ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി തോല് കളയാതെ ഒരു അഞ്ചാറ് അല്ലി അതും എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ ജീരകം, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക്. അത് ഇതുപോലെ തരിതരിപ്പായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചുകൊണ്ട് വന്ന് വെക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതുപോലെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള പച്ചമാങ്ങ എടുക്കണം. അത് ഇതുപോലെ തോലൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പുളിയുള്ള പച്ചമാങ്ങ തന്നെ എടുക്കണം കേട്ടോ. അത് ഞാനിതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നങ്ങ് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ അരയുകയും ചെയ്യരുത് കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിൽ അരയ്ക്കരുത്. ഒന്നങ്ങ് ചതച്ചെടുത്തുകൊണ്ട് വന്നാൽ മതി. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയും കടുകൊക്കെ നന്നായി പൊട്ടി വന്നാൽ പിന്നെ ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ മിക്സർ ജാറിലിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ, ലോ ഫ്ലെയിമിലാക്കി വെക്കണം. എന്നിട്ട് ഇത് എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നമുക്കിത് എണ്ണയിലിട്ട് വഴറ്റി കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മഞ്ഞൾപ്പൊടി മസാലയുടെ കൂടെ കടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഒരു പച്ചമുളക് നാലായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളകിൻ്റെ അളവ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുരുമുളക് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തത് കൊണ്ട് എരിവ് ഒരുപാട് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരു പച്ചമുളക് ചേർത്തത്. പിന്നെ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതൊന്ന് വഴന്ന് വന്ന സമയത്ത് നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ മസാലയും മാങ്ങയും തമ്മിൽ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. ആ മാങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ട് ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോയിട്ട് ഇതിൻ്റെ കൂടെ കിടന്നിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുക്കണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കണം, ഇല്ലെങ്കിൽ നല്ലോണം അടിയിൽ പിടിക്കും.
നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. അതപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം മാങ്ങയുടെ പുളിക്കനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളെടുക്കുന്ന മാങ്ങ അത്യാവശ്യം പുളി ഉണ്ടാവണം. അപ്പോഴാണ് നമ്മുടെ ഈ രസത്തിന് അത്യാവശ്യം പുളി ഉണ്ടാവുക. ഇത് അത്യാവശ്യം പുളിയോട് കൂടി തന്നെ കഴിക്കുമ്പോഴാണ്, ചോറിലൊഴിച്ച് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നമ്മുടെ മാങ്ങയുടെ പുളിക്കനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പാകത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഈ കറിയിലേക്ക് പുളിയൊക്കെ ഇറങ്ങുന്ന വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. മാങ്ങയല്ലേ പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇതാ നമ്മുടെ രസമൊക്കെ നല്ലപോലെ തിളച്ച് കറിയൊക്കെ സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ടേസ്റ്റൊക്കെ നോക്കിയപ്പോൾ അത്യാവശ്യം പുളിയൊക്കെ ഇറങ്ങിയിട്ട് നല്ല രസമായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് കാണാൻ ഫോട്ടോ എടുക്കുമ്പോൾ കാണാനുള്ളൊരു ഭംഗിക്കും പിന്നെ തക്കാളി ചേർക്കുന്നത് എനിക്ക് ഇഷ്ടമായതുകൊണ്ടുമാണ് ഞാനിതിൽ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കായംപൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടി ഇളക്കിയെടുക്കുക. ഈ തക്കാളി ഒന്ന് ജസ്റ്റ് വേവുന്നത് വരെ നമുക്കിത് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. കൂടുതൽ നേരമൊന്നും വെക്കണ്ട, ഒരു മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതപ്പോൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൂടുതൽ നേരമായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഞാനിതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ രസത്തിനുണ്ടാവുക. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മല്ലിയില ചേർത്താൽ മതി. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള പച്ചമാങ്ങ രസം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ നമുക്ക് സൈഡായിട്ട് വേറെ കറികളൊന്നും ആവശ്യമില്ല, ഇത് കൂട്ടി കുഴച്ച് അങ്ങോട്ട് കഴിക്കുക. എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കറികളൊക്കെ സിമ്പിളായിട്ടുള്ള കറികളാവുമ്പോൾ നമ്മൾ ഒരുപാട് ചോറ് തിന്നും. അറിയാതെ നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്കിത് കഴിക്കൽ നിർത്താൻ തോന്നില്ല, ഒരുപാട് അങ്ങ് കഴിച്ചു പോകും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. റെസിപ്പീസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. തുടക്കം മുതൽ ഇതാ ഈ സമയം വരെയും എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് മുത്തുമണികളുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം കേട്ടോ. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.